എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജൻസ് ഉണ്ട്. ഒരു ബൂത്തിനൊരു ഏജന്റ് വെച്ചുണ്ട്. 800-ഓ 1000-മോ വോട്ടർമാരുടെ ചുമതലയുള്ള ഒരു ഏജന്റ്, ഒരു വ്യക്തി. ആ വ്യക്തി തന്റെ കീഴിലുള്ള ബൂത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് മുഖപരിചയമുള്ള ആളായിരിക്കണം എന്നാണ് വെപ്പ്. ആയിരിക്കും. ഈ മനുഷ്യൻ ഇത് വെരിഫൈ ചെയ്യണം. പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട്, മരിച്ചുപോയവരുടെ പേരിതിലുണ്ട്, ഇതെല്ലാം അവർ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. ആ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റിലും പരാതിയുണ്ടെങ്കിൽ അവിടെ വീണ്ടും അത് തിരുത്താൻ അവസരമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഏജൻസ് ആ ബൂത്തിലുണ്ടാകും. വോട്ട് ചെയ്യാൻ ആൾക്കാർ എത്തുമ്പോൾ അവരെ നോക്കി ഐഡന്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവർ കിയോസ്കിലേക്ക് പോവുകയുള്ളൂ. ഇതും കഴിഞ്ഞ് ഈ പോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഞങ്ങൾക്ക് തൃപ്തികരമായി നടന്നു എന്ന് ഈ ഓരോ ഏജൻസും എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ പോളിംഗ് പ്രോസസ്സ് അവസാനിക്കുക തന്നെയുള്ളൂ. അത് കഴിഞ്ഞും പരാതിയുണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു 45 ദിവസത്തിനുള്ളിൽ ഇലക്ഷൻ കമ്മീഷനെയോ കോടതിയെയോ ഒക്കെ സമീപിക്കാം. അങ്ങനെ ഈ 4-5 സ്റ്റേജിലുള്ള സ്ക്രീനിങ് ഈ ഓരോ വോട്ടേഴ്സ് ലിസ്റ്റിനുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരവുമുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഒരൊന്നര വർഷം കഴിഞ്ഞ് ഇതെല്ലാം കള്ളത്തരമായിരുന്നു എന്ന് പറയുന്നതിന്റെ അകത്തെ ആ പരിഹാസ്യത എത്രത്തോളമുണ്ട് എന്ന് മാന്യ പ്രേക്ഷകർ തിരിച്ചറിയുക.